പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാന്തോം സ്മൃതി വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷിക സ്മരണിക. Thrissur അതിരൂപത പ്രസിദ്ധീകരണം. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതി എന്ന പുസ്തകത്തിൻ്റെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു അധ്യായം കേൾക്കാം. സുവിശേഷങ്ങളിലെ സെയിന്റ് തോമസ്, തോമസ് കിഴൂർ. നമ്മുടെ പിതാവായ മാർ തോമാശ്ലീഹായെ പറ്റി പ്രതിപാദിക്കുമ്പോൾ ചിലരൊക്കെ പറയാറുള്ള ഇരട്ടപ്പേരാണ് സംശയാലുവായ തോമസ് അഥവാ ഡൗട്ടിംഗ് തോമസ്. യേശുനാഥൻ ഉയിർത്ത ശേഷം തൻ്റെ ശ്ലീഹാന്മാർക്ക് ആദ്യമായി പ്രത്യക്ഷനായത് തോമാശ്ലീഹ അവരുടെ കൂട്ടത്തിലില്ലാതിരുന്ന അവസരത്തിലായിരുന്നു. യോഹന്നാൻ ഇരുപതിൽ ഇരുപത്തിനാല് ഇരുപത്തിയൊമ്പത്. പിന്നീട് ശ്ലീഹന്മാർ തങ്ങൾക്ക് കിട്ടിയ ദിവ്യദർശനത്തെപ്പറ്റി തോമാശ്ലീഹായോട് പറഞ്ഞപ്പോൾ ശ്ലീഹായ്ക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഈ സംഭവമാണ് തോമാശ്ലീഹായെ സംശയാലുവാക്കുന്നത്. എന്നാൽ ബൈബിളിൽ തന്നെ വ്യക്തമാവുന്ന തോമാശ്ലീഹായുടെ വ്യക്തിത്വം സംശയാലുവിൻ്റേതല്ല, മറിച്ച് ഒരു സ്നേഹധീരൻ്റേതാണ്. തൻ്റെ ഗുരുവിനെ ധീരമായി സ്നേഹിച്ച, അടിയുറച്ച് വിശ്വസിച്ച, ജീവൻ തന്നെ ദക്ഷിണയായി കൊടുക്കാൻ തയ്യാറായ ഒരരുമ ശിഷ്യൻ്റെ. ബൈബിളിൽ ആകെ മൂന്നിടത്തെ തോമാശ്ലീഹ എന്തെങ്കിലും സംസാരിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ആദ്യ സംഭവം യോഹന്നാൻ പതിനൊന്നിൽ ഒന്ന് മുതൽ പതിനാറ് വരെ. തോമസിനെ തൻ്റെ ഗുരുവും നേതാവുമായ യേശുവിലുള്ള വിശ്വാസത്തെ വ്യക്തമാക്കുന്നു. യേശുവിന് ഏതു പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തിയുണ്ടെന്നുള്ള ഉറപ്പിനെ പ്രതിഫലിപ്പിക്കുന്നു. നേതാവിനു വേണ്ടി പടപൊരുതാനും ഈ പൊരുതലിൽ ജീവൻ ത്യജിക്കേണ്ടി വന്നാൽ അതൊരു ഭാഗ്യമായി കരുതാനുമുള്ള സന്നദ്ധത വെളിവാക്കുന്നു. തൻ്റെ സ്നേഹിതനായ ലാസർ മരിച്ചു എന്ന വാർത്തയറിഞ്ഞ് ബഥനിയിലേക്ക് പോകാൻ താൽപ്പര്യപ്പെട്ട യേശുവിനെ ശ്ലീഹന്മാരെല്ലാം നിരുത്സാഹപ്പെടുത്തി. കാരണം യേശുവിന് നേരിട്ടേക്കാവുന്ന അപകടം, അതോടൊപ്പം തങ്ങൾക്കും സംഭവിക്കാവുന്ന മരണം. ഈ അവസരത്തിൽ സെയിന്റ് തോമസ് മുന്നോട്ട് വന്ന് പറയുകയാണ്, നമുക്കും അവനോടൊപ്പം പോകാം, അവൻ്റെ അംഗരക്ഷകരായി ഈ ദൗത്യത്തിൽ മരിക്കേണ്ടി വന്നാൽ പോലും.
തോമാശ്ലീഹായുടെ വിശിഷ്ട വ്യക്തിത്വത്തിലേക്ക് വെളിച്ചം വീശുന്ന രണ്ടാമത്തെ സംഭവവും യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെയുണ്ട്. യോഹന്നാൻ പതിനാലിൽ നാല്. ഒരു നല്ല ശിഷ്യനാകുന്നത് തനിക്ക് പലതും അറിയില്ല, വളരെയേറെ പഠിക്കാനുണ്ട് എന്നത് അംഗീകരിക്കുമ്പോഴാണ്. യേശു തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യരോട് തൻ്റെ കാലശേഷം തൻ്റെ ആശയങ്ങളും വിശ്വാസ സത്യങ്ങളും സകല മനുഷ്യരോടും അറിയിക്കാൻ സ്വർഗത്തിലേക്കുള്ള വഴി വെളിപ്പെടുത്തി കൊടുക്കുന്ന അവസരം. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം എന്ന് യേശു പറഞ്ഞപ്പോൾ സെയിൻറ്റ് തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾക്കെങ്ങനെ അറിയാം? അതിനുള്ള ഉത്തരമായി നമുക്കൊക്കെ കിട്ടി ക്രിസ്തുവേദത്തിൻ്റെ അടിസ്ഥാന തത്വം. ക്രിസ്തുവാണ് സാക്ഷാൽ ജീവൻ, ക്രിസ്തുവാണ് സനാതന സത്യം, ക്രിസ്തുവാണ് നിത്യജീവനിലേക്കുള്ള സത്യമായ മാർഗം. സത്യം ഉൾക്കൊള്ളാനുള്ള ശിഷ്യൻ്റെ ആത്മാർത്ഥമായ ദാഹം തോമാശ്ലീഹ പ്രകടിപ്പിച്ചപ്പോൾ വരും തലമുറകൾക്കെല്ലാം വഴികാട്ടിയാകാനുള്ള വിജ്ഞാനദീപം അവിടെ കൊളുത്തപ്പെട്ടു. ഈ രണ്ടു സംഭവങ്ങളിലൂടെ വ്യക്തമാവുന്ന സെയിൻറ്റ് തോമസിൻ്റെ വ്യക്തിത്വം കണക്കിലെടുത്ത് മൂന്നാമത്തെ സംഭവത്തെ യോഹന്നാൻ ഇരുപതിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തി ഒൻപത് വരെ വിലയിരുത്തുമ്പോൾ അത് തോമാശ്ലീഹായുടെ വ്യക്തിപ്രഭാവം വർദ്ധിപ്പിക്കുന്ന ഒന്നായി തന്നെ കാണാൻ കഴിയും. സുവിശേഷത്തിൽ വ്യക്തമായി പറയുന്നു, യേശു വന്നത് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കുകയാണെന്ന്. യേശുവിനെ യഹൂദർ ബന്ദിയാക്കിയ വ്യാഴാഴ്ച മുതൽ ശിഷ്യരെല്ലാവരും പേടിച്ച് പുറത്തിറങ്ങാതെ വാതിലടച്ച് ഒളിവിൽ കഴിയുകയായിരുന്നു. യേശു പ്രത്യക്ഷനായപ്പോൾ തോമസ് മാത്രം ഒളിത്താവളത്തിന് പുറത്ത്. തോമാശ്ലീഹ പണ്ട് ലാസറിനെ കാണാൻ പോകുന്ന അവസരത്തിൽ കാട്ടിയ ചങ്കൂറ്റം മനസ്സിലാക്കിയാൽ വ്യക്തമാവുക മൂന്ന് ദിവസമായി ഒളിവിൽ കഴിയുന്ന സഹോദരങ്ങൾക്ക് ഭക്ഷണം തേടിപ്പോയതാണെന്നാണ്. യഹൂദരുടെ ഭീഷണി വകവയ്ക്കാതെ അതിനു തയ്യാറായത് തോമാശ്ലീഹ മാത്രമാണ്. താനില്ലാത്ത സമയത്ത് യേശു പ്രത്യക്ഷനായി എന്ന് വിശ്വസിക്കാനുള്ള വിഷമം ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിലുള്ള അവിശ്വാസത്തേക്കാൾ താൻ ഇത്രയും സ്നേഹിച്ച തൻ്റെ ഗുരു തന്നോടിത് കാണിച്ചല്ലോ എന്ന സ്നേഹപ്രചോദിതമായ പിണക്കപ്രകടനമായല്ലേ കരുതേണ്ടത്? അതെന്തു തന്നെയുമാകട്ടെ, സെയിൻറ്റ് തോമസിൻ്റെ ഈ സംശയം വഴി ക്രിസ്തുവിൻ്റെ ഉത്ഥാന സത്യത്തിനുള്ള ഏറ്റവും വലിയ തെളിവ് നമുക്ക് ലഭിച്ചു. എട്ടു ദിവസങ്ങൾക്കു ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസ് അവരോടുകൂടെയുണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക.
തോമാശ്ലീഹായുടെ പ്രതികരണം ശ്രദ്ധിക്കൂ. അന്നു മുതൽ ഇന്ന് വരെ ഇനിയുള്ള കാലം മുഴുവനും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും എപ്പോഴും ഉരുവിടാനുള്ള സുകൃതമന്ത്രം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ആ വാക്കുകളിൽ തോമാശ്ലീഹായുടെ ക്രിസ്തുവിലുള്ള വിശ്വാസം നിറഞ്ഞു തുളുമ്പുന്നുണ്ട്. ക്രിസ്തു ദൈവമാണെന്ന വിശ്വാസം ക്രിസ്തുവിനോടുള്ള സ്നേഹം പ്രകടമാക്കുന്നുണ്ട്. ഗുരുവിനു വേണ്ടി ജീവൻ പോലും സമർപ്പിക്കാനുള്ള സന്നദ്ധതയുള്ള ധീരസ്നേഹം, ക്രിസ്തുവാണ് തനിക്ക് എല്ലാമെല്ലാം എന്ന അംഗീകാരവും ആ വാക്കുകളിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ വിശ്വാസവും ഈ സ്നേഹവും ഈ അംഗീകാരവുമാണ് സെയിന്റ് തോമസിനെ യഥാർത്ഥ ക്രിസ്തു അനുയായിയാക്കി തീർത്തത്, ക്രിസ്ത്യൻ മിഷണറിയായി രൂപപ്പെടുത്തിയത്. വീടും നാടും വിട്ട് അറിയപ്പെട്ട ലോകത്തിൻ്റെ അതിർത്തിയിലേക്ക് ഒരുപക്ഷേ മറ്റു ശിഷ്യന്മാർക്ക് പോകാൻ മടിയും പേടിയും തോന്നിയിരുന്ന സ്ഥലങ്ങളിലേക്ക് ക്രിസ്തു സന്ദേശവുമായി ക്രിസ്തുവാഹകനായി പോകാൻ ധൈര്യവും മനസ്സും ഏകിയത് നമുക്ക് നമ്മുടെ വിശ്വാസ പൈതൃകം ലഭിക്കാൻ ഭാഗ്യം കിട്ടിയതും. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതിയുടെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു ലേഖനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തുടർന്ന് കേൾക്കുവാനും കാണുവാനും യൂട്യൂബ് സന്ദർശിക്കുക. പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath M M B. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma C S C. Editor Mister Babu Chittilappilly. Published on third July two thousand and twenty four. Design Smrithi design dot com. Printing Anaswara Offset, Kochi. Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിൻ്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം Babu Chittilappilly. Studio Hello Radio Thrissur. Audio designer Paul G. Editing and visual making Sooraj Raj. വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം. നിർമ്മാണം Thrissur അതിരൂപത.